കരിപ്പൂർ വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് കടത്തിയ ഇരുപത്തിമൂന്ന് ലിറ്റർ വിദേശ മദ്യം പോലീസ് പിടിച്ചെടുത്തു. ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ജീവനക്കാരായ C V Dileep Kumar, V Vipin Kumar, K Dinesh, Prince Augustine എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. സമീർ ബിൻ കരീം വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. ഇന്നലെ രാത്രിയിലാണ് കരിപ്പൂർ വിമാനത്താവളത്തിലെ ഇന്റർനാഷണൽ അറൈവൽ ടെർമിനലിനകത്തു നിന്നുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നും കടത്തിയ വിദേശ മദ്യം കരിപ്പൂർ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലെ ജീവനക്കാരായിരിക്കുന്ന കൊല്ലം സ്വദേശി സി വി ദിലീപ് കുമാർ, കോഴിക്കോട് സ്വദേശി വി വിപിൻ കുമാർ, പാലക്കാട് സ്വദേശി കെ ദിനേശ്, ചാലക്കുടി സ്വദേശി പ്രിൻസ് അഗസ്റ്റിൻ എന്നീ നാല് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവരുടെ വാഹ പുറത്ത് നിർത്തിയിട്ടിരുന്ന വിമാനത്താവളം പുറത്ത് നിർത്തിയിട്ടിരുന്ന ഇവരുടെ വാഹനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പത്ത് ലിറ്റർ വിദേശ മദ്യം പിടികൂടുകയായിരുന്നു. പിന്നീട് പോലീസ് ഇവരുടെ റൂമിൽ പരിശോധന നടത്തി അതിൽ പതിമൂന്ന് ലിറ്റർ കൂടി കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ആകെ ഇരുപത്തിമൂന്ന് ലിറ്റർ വിദേശ മദ്യമാണ് അവരിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. എസ് കെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യാന്തര യാത്രക്കാർക്കായി നികുതി ഇളവ് നൽകിക്കൊണ്ട് നിയന്ത്രിത അളവിൽ നൽകുന്ന വിദേശ മദ്യമാണ് ഇത്തരത്തിൽ വിമാനത്താവളത്തിന് പുറത്തേക്ക് ഇവർ കടത്തിയത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ
ഇത് പോലീസ് വളരെ ഗൗരവതരമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് ഇത്തരം സംഘം പ്രവർത്തിക്കുന്നതായും പോലീസിന്റെ കണ്ടെത്തലുണ്ട്.
ഓക്കെ സമീർ സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തത്.